ഒരുപാട് കാലമായില്ലേ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ച ആൾക്കാർക്കുള്ള ഒരു വീഡിയോ ആണ്. എത്ര വരുമാനം കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ എത്രത്തോളം വ്യൂവേഴ്സ് ഉണ്ട്, ഇപ്പം ഇങ്ങനെ വല്ലതും ആയാ പൈസ എന്തെങ്കിലും കയ്യിൽ കിട്ടിയോ, അങ്ങനെയുള്ള പല പല ചോദ്യങ്ങൾ. Hi guys, welcome back. Salman Doha യിൽ നിന്നും. നമ്മളിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. നമ്മളൊരു ഇവൻറ്റിനോ അതുപോലെ തന്നെ പുറത്ത് പോയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്യാനൊന്നും പോയില്ല. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് അബൌട്ട് ചാനൽ, ചാനലിൻ്റെ സ്ഥിതിഗതികൾ എന്താണെന്നും അതുപോലെ തന്നെ ചാനൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞുതരാനായിട്ടാണ്. എക്സ്പെഷ്യലി ചാനലിൽ എത്ര വരുമാനം കിട്ടുന്നുണ്ടെന്നൊക്കെ ആയിട്ട് പല ആൾക്കാർക്കും ചോദ്യം ഉണ്ടായിരുന്നു. ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്ര വരുമാനം കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ എത്രത്തോളം വ്യൂവേഴ്സ് ഉണ്ട്, ഇപ്പം ഇങ്ങനെ വല്ലതും ആയാ പൈസ എന്തെങ്കിലും കയ്യിൽ കിട്ടിയോ, അങ്ങനെയുള്ള പല പല ചോദ്യങ്ങൾ. പിന്നെ പല ആൾക്കാരുള്ള സംശയമാണ് വീഡിയോസൊന്നും ഇപ്പം ഇടാറില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ. വീഡിയോസൊക്കെ ഞാൻ എൻ്റെ മാക്സിമം ഞാൻ ചെയ്യാറുണ്ട്. നാട്ടിൽ പോയ സമയത്ത് ഞാനൊരു ഓൾ Kerala ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കണ്ടിന്യൂ ചെയ്ത് അത്യാവശ്യം ഒരു പത്ത് നാൽപ്പത് നാൽപ്പതിൻ്റെ മേലെ എപ്പിസോഡ് ആക്കിയിട്ട് അത് ചെയ്തിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലാത്തൊരു വേഴ്സ് ഇങ്ങനെ വരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു നാൾ ഡ്രീം അച്ചീവ് എന്നുള്ളതിൽ നിൽക്കുന്നത്. ഏതായാലും അൽഹംദുലില്ലാ നമുക്ക് ഏണിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏണിംഗ് തുടങ്ങിയിട്ട് ഏകദേശം നാട്ടിൽ പോയ സമയത്ത് തന്നെ ഏണിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ക്രൈറ്റീരിയകളും അച്ചീവ് ചെയ്ത് അൽഹംദുലില്ലാ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നു. നീണ്ട അഞ്ച് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും Qatar ഇലേക്ക് പ്രവാസിയായിട്ട് വീണ്ടും എത്തി. തുടർന്ന് ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്തിടെയൊക്കെ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്. മാക്സിമം വ്യൂവേഴ്സ് കിട്ടിക്കോട്ടെ, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ലെവലിൽ എവിടെയെങ്കിലൊക്കെ എത്തുമോ എന്നുള്ളതിലേക്ക് പ്രതീക്ഷയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും അൽഹംദുലില്ലാ ക്രൈറ്റീരിയ ഒക്കെ അച്ചീവ് ചെയ്ത് അത്യാവശ്യം ചാനൽ ഏകദേശം രണ്ട് മൂന്ന് മില്യൺ ടോട്ടൽ വ്യൂവേഴ്സിൽ വെച്ച് നോക്കണം. അതിലുപരി പല ആൾക്കാർക്കുള്ള സംശയമായിരുന്നു എത്ര വരുമാനം കിട്ടുന്നുണ്ട്, മാസത്തിൽ എത്ര കിട്ടുന്നുണ്ട്, ഡെയിലി അത്യാവശ്യം കുഴപ്പമില്ലാത്ത പണം കിട്ടുമോ എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു എമൗണ്ട് ഒന്നും പറഞ്ഞില്ല, അത് ശരിക്ക് YouTube ക്രൈറ്റീരിയനെ ബാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളെ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റിലൊരു ഇൻകം എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു നാട്ടിൽ പത്ത് ടു പതിനഞ്ചിനുള്ളിലായിട്ടുള്ള ഒരു എമൗണ്ട് നമ്മളെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയി. YouTube ഇൻ്റെ ക്രൈറ്റീരിയ എല്ലാം അച്ചീവ് ചെയ്തതിന് ശേഷം വന്ന ഒരു എമൗണ്ടാണ്. അപ്പോൾ അതായത് എന്തെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. അതിലുപരി നെക്സ്റ്റ് നമ്മളെ വ്യൂവേഴ്സിനെ കുറിച്ചും, അപ്പോൾ നമ്മൾ വീഡിയോസ് ഡെയിലി ഇടുന്നുണ്ട്, ചിലപ്പം അത്ര ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല നമ്മളെ കണ്ടന്റ്. ഏകദേശം പതിനാലായിരത്തിനടുത്ത് സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അങ്ങനെ തുടർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാസത്തിലും വരുമാനം വരുന്നുണ്ടോ വെച്ച് കഴിഞ്ഞാൽ ഓരോ മാസത്തിൽ ഏകദേശം ഹൺഡ്രഡ് ഡോളർ ആയി കഴിഞ്ഞാൽ നമുക്ക് വിഡ്രോ ആവുള്ളൂ നമ്മളെ അക്കൗണ്ടിലേക്ക്. അപ്പോൾ ആ ഒരു ലെവലിലേക്കൊന്നും എത്തിയിട്ടില്ല. ഇൻഷാല്ലാ എന്തെങ്കിലും ഒരു നാളാകും. നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്ന നമ്മളെ കട്ടക്ക് നിൽക്കുന്ന നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ, നാട്ടിലുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു രണ്ട് വർഷമൊക്കെ ആയില്ലേ എന്തെങ്കിലുമൊക്കെ ആയോ, എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്നുള്ളതൊക്കെ ചോദിച്ചപ്പോൾ അവർക്കായിട്ടുള്ളൊരു റീപ്ലൈ വന്നാൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ആവും എന്ന് നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല വീഡിയോസും നല്ല കണ്ടന്റിലൊക്കെ ആയിട്ടുള്ള വീഡിയോസ് എത്തുമ്പോൾ ചിലപ്പോൾ അതിനെ അച്ചീവ് ചെയ്യും. ഇൻഷാല്ലാ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല കണ്ടന്റ് ആയിട്ടുള്ള വീഡിയോസും അതുപോലെ തന്നെ വീഡിയോസിൽ വല്ല തെറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തരേണ്ടത് നിങ്ങൾ ഈ കാണുന്ന വീഡിയോ കാണുന്ന ആളുകൾ തന്നെ. നമ്മൾ പേഴ്സണലി കാണുന്ന ആൾക്കാർ നമ്മളെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട്. അതൊക്കെ തിരുത്തി മാക്സിമം മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്.
യൂട്യൂബേഴ്സ് ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ ചെറിയ ചെറിയ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് നിങ്ങളെ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ പറയാനുള്ളത്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് നമുക്ക് കിട്ടുന്ന വരുമാനം എത്രയെന്നും അതുപോലെ തന്നെ എത്രത്തോളം വ്യൂവേഴ്സ് ആയി എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വ്യൂവേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മൾ ഏണിങ് മാത്രമേ കാണിച്ചു തരാൻ പറ്റാത്തുള്ളൂ. ഇനി കാണിച്ചു തരണം കാണിച്ചു തരാം. നമുക്ക് ഇനിയിപ്പോൾ തെളിവ് വെച്ചിട്ട് കാര്യം വരുന്നുണ്ടെങ്കിൽ എല്ലാം നമുക്ക് കാണിച്ചു തരാം, കുഴപ്പമൊന്നുമില്ല. ഏതായാലും നിങ്ങളെ സപ്പോർട്ട് സ്റ്റിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. Doha യിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. Doha യിലെ അപ്ഡേഷനും അതുപോലെ തന്നെ Doha യിലെ പുതിയ ഇവന്റ്സും കാര്യങ്ങളൊക്കെ മാക്സിമം കവർ ചെയ്യാൻ പറ്റുന്നത് കവർ ചെയ്യുന്നുണ്ട്. നമ്മൾ ജോലി സെർച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി വേക്കൻസീസ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതും നമ്മൾ അപ്ഡേറ്റ് ചെയ്യലുണ്ട്. ഒരുപാട് ആൾക്കാർ ജോലിയായിട്ട് ചോദിച്ചിട്ട് നാട്ടിൽ നിന്നും അതുപോലെ തന്നെ ഇവിടെ നിന്നൊക്കെ ചോദിക്കാറുണ്ട്. മാക്സിമം നമുക്ക് പറ്റുന്നതൊക്കെ അങ്ങോട്ടൊക്കെ പിടിച്ചു കൊടുക്കലുണ്ട്. അപ്പോൾ ഏതായാലും വളരെ സന്തോഷം. നമ്മളൊരു ചാനലിലൂടെ ഇങ്ങനെ പല ആൾക്കാർക്കും ഒരു ഹെൽപ്പായിട്ടും പല രീതിയിലൊക്കെ ആയിട്ട് കാണുമ്പോൾ അവരെ സന്തോഷമാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഒരുപാട് കാലമായില്ലേ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ച ആൾക്കാർക്കുള്ള ഒരു വീഡിയോ ആണ്. എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ നമ്മളൊന്നും ഉണ്ടായിട്ടില്ല, ആ ഒരു ഉദ്ദേശമൊന്നും പറഞ്ഞില്ല. അമ്മ ചോദിച്ച ആൾക്കാർക്കുള്ള ഒരു റീപ്ലൈ കൊടുത്ത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ്. അപ്പോൾ സ്റ്റിൽ നമ്മളെ കണ്ടിന്യൂ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഇൻസ്റ്റാ പേജ് അതുപോലെ തന്നെ ഫേസ്ബുക്കിലെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നവരെ ബൈ.